പുതിയവിള മസ്ജിദുൽ മഗ്ഫിറ ആൻഡ് ദാറുസലാം മദ്രസ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ ഇഫ്താർ സംഗമം നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
പുതിയവിള മസ്ജിദുൽ മഗ്ഫിറ ആൻഡ് ദാറുസലാം മദ്രസ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മസ്ജിദ് അങ്കണത്തിൽ സമൂഹ ഇഫ്താർ സംഗമം നടത്തി. മാനവ സൗഹൃദ സന്ദേശം നൽകി നാടിന്റെ സ്നേഹവും ഐക്യവും ഊട്ടിയുറപ്പിക്കുന്ന സദസ്സുകളാണ് ഇക്കാലത്ത് വേണ്ടതെന്ന സന്ദേശത്തോടെയാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്.
റംസാൻ കാലയളവിലെ സൂര്യാസ്തമനത്തിന് ശേഷം ആദ്യമായിട്ട് കഴിക്കുന്ന ആഹാരത്തിനാണ് ഇഫ്താർ എന്ന് പറയുന്നത്. ഇഫ്താർ ഇന്ന് മത സാഹോദര്യത്തിന്റെ അടയാളമായി നമ്മൾ കണക്കാക്കുകയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആൾക്കാരും ഇഫ്താർ പരിപാടികളിൽ പങ്കെടുക്കുകയും അതുവഴി മതസാഹോദര്യവും മതേതരത്വവും ഊട്ടിയുറപ്പിക്കുവാൻ നമ്മളെല്ലാവരും ശ്രമിച്ചു വരികയാണ്. ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ റംസാൻ ആഘോഷിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും എന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
എല്ലാവരെയും ഒരുപോലെ കാണുവാൻ കഴിയുന്ന മതം എന്ന രൂപത്തിൽ തന്നെ ഇസ്ലാം എന്ന സ്നേഹമതം, സ്നേഹത്തിന്റെ ഭാഗമായി ഈ റമദാൻ മാസം എല്ലാ നോമ്പുതുറകളും മതേതരത്വത്തിന്റെ പ്രതീകമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരമായി ഭിന്നിപ്പുകളില്ലാതെ എല്ലാവരും ഒരുമിക്കുന്ന, സ്നേഹമായി കഴിയുവാനും സമാധാനമായി കഴിയുവാനും ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന രൂപത്തിൽ നോമ്പുതുറകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ ഈ ജമാഅത്തിൽ നോമ്പുതുറ എല്ലാ മതവിഭാഗക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഈ പള്ളിയിൽ വിളിച്ച് നമ്മൾ ഈ 19-ാം നോയമ്പ് ദിവസം ഇങ്ങനെയൊരു വിരുന്ന് നൽകിയത് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഈ മതത്തിന്റെ പേരിൽ നമ്മളെ വേർതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ മതം സൗഹാർദ്ദം ഉണ്ടാക്കുന്ന രീതി, കാരണം നമ്മുടെ ഗ്രാമപ്രദേശത്തിന് ഏറ്റവും അനിവാര്യമാണ്. നമ്മൾ എല്ലാവരും മതത്തിന്റെ പേരിൽ ഭിന്നിക്കാതെ കണ്ട് ഒരുമിച്ച് നിന്ന് ഇത് ഒരു നല്ല ഒരു സന്ദേശമാണ്. തീർച്ചയായിട്ടും അതിന് ഈ പള്ളി കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
മനുഷ്യനെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതും മനുഷ്യന്റെ ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഈ നോമ്പുതുറ, ഈ പുണ്യ റംസാൻ മാസത്തിൽ മറ്റും ഇന്ന് കാണുന്ന എല്ലാ വിഭാഗം ആൾക്കാരെയും കൂട്ടിയോജിപ്പിക്കുന്ന ഈ സംവിധാനം വളരെ വലിയ ആൾക്കാരുടെ ഇടയിൽ വലിയ ഒരു മതിപ്പാണ് ഇന്നത്തെ ഈ ഒരു പരിപാലന സമിതി.
നിസാർ ചെങ്കിലാത്തിന്റെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയാണ് സമൂഹ നോമ്പുതുറ നടത്തിയത്. മസ്ജിദ് പ്രസിഡന്റ് ജലീൽ നജ്ലാസ്, സെക്രട്ടറി അഷ്റഫ് ദാറു തൈബ, ജോയിന്റ് സെക്രട്ടറി മുബഷീർ, ട്രഷറർ അൻസാർ പറങ്കിശ്ശേരിത്തറ എന്നിവർ ചേർന്ന് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചു. വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനാ നേതാക്കളായ ശ്രീപാൽ, എസ് എസ് നായർ, ബിജു, ജയകുമാർ, ഉദയൻ, സുനിൽ, അഡ്വക്കേറ്റ് സുനിൽകുമാർ, അബിൻ ഷാ, അഭിലാഷ് എം, അജികുമാർ, അഡ്വക്കേറ്റ് വേലായുധൻ പിള്ള, അഡ്വക്കേറ്റ് രാജഗോപാൽ മോഹനൻ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.